ധർമ്മയുദ്ധം. രഥചക്രം തിരിയുന്നു, കുതിർന്ന മണ്ണിൽ കുതിരകൾ പായുന്നു. നിണം രുചിച്ചസ്തരായി വാളിന്റെ ചുണ്ടിലും ചിരിമിന്നുന്നു. അശ്വത്ഥാമാവൊഴികെ ആനകൾ വേദനയാൽ കുലിഞ്ഞിളകിയിടുന്നു. വീഞ്ഞിന്റെ ലഹരിയിൽ തുടുത്ത നേത്രങ്ങൾ, മൃത്യുരതിതൻ ആവേശം തളരമാക്കും കരങ്ങൾ. ജഗദഭവിപതനയക്കും പറവ പറന്നടുക്കുന്നു. പാഞ്ചാലിതൻ കാർക്കൂന്തലിൽ തേച്ചു മിനുക്കുവാൻ നിണത്തിനായി ഭീമനെ അയക്കുന്നു. വിധവകൾ തൻ പൊള്ളും നിശ്വാസങ്ങൾ കാറ്റായി അലയടിക്കുന്നു. പീതാംബരൻ മന്ദസ്മിതം പൊഴിക്കുന്നു. ലക്ഷ്യത്തെ തുളയ്ക്കാൻ പായുന്ന വില്ലുകൾ പറവതൻ നെഞ്ചിൽ ചെഞ്ചോരച്ചുടുകളം തീർക്കുന്നു. അലറുന്നു അലറുന്നു ആരോ മാനിഷാദ, അലറുന്നു ആരോ മാനിഷാദ. അടയുന്ന കണ്ണുകൾ പണിപ്പെട്ടു തുറക്കുമ്പോൾ കരയുന്നു കുന്തിയോ, കരയുന്നു കുന്തിയോ ഗാന്ധാരിയോ. അഞ്ജനമെഴുതിയ കരിങ്കല്ലിൻ മിഴികളോ. രഥചക്രം തിരിയുന്നു, കുതിർന്ന മണ്ണിൽ കുതിരകൾ പായുന്നു.